കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. ഒരു 18 വയസ്സ് പോലും തികയാത്ത ഒരു നടിയാണ് മീനാക്ഷി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ. അതിനെക്കൊണ്ട് blind test നടത്തുകയാണ് ചെയ്യുന്നത് ഈ ഇൻ്റർവ്യൂ നടത്തുന്ന ആളുകൾ. ബ്ലൈൻഡ് ടെസ്റ്റിന് നടത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സാധനമാണെങ്കിൽ കോണ്ടം. കോണ്ടം എന്ന് പറയുമ്പോൾ അയ്യേ എന്തെന്ന് പറയാം, അങ്ങനെയുള്ളതല്ല. എന്നാലും ആ കുട്ടിയുടെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതിൻ്റേതായ ഒരു മാന്യത വെക്കണമായിരുന്നു. അതിന് വേറെ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് ബ്ലൈൻഡ് ടെസ്റ്റിന് ഉപയോഗിക്കാമായിരുന്നു. അതിന് പകരം കോണ്ടം വെച്ചാണ് ഒരു 18 വയസ്സ് തികയാത്ത ഒരു പെൺകുട്ടിയുടെ അടുത്ത് കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നിട്ടിത് വെച്ചിട്ട് കണ്ണ് കെട്ടിയിട്ട് ഇതെന്താണ് എന്ന് ചോദിക്കുകയാണ്. തപ്പിത്തടഞ്ഞ് കൊച്ച് എന്താണെന്ന് ഇത് വിവരം പറയണം. അതിൻ്റെ ഇടയ്ക്ക് കുറേ ഡബിൾ മീനിങ് ആണ് ഈ ചേട്ടന്മാർ കിടന്ന് അടിക്കുന്നത്. ഇവന്മാർക്കൊക്കെ വീട്ടിൽ പെങ്ങന്മാരില്ലേ? ആ പെങ്ങന്മാർ അല്ലെങ്കിൽ നിൻ്റെ അമ്മയുടെയൊക്കെ അടുത്ത് ചെന്നിട്ട് ഈ സാധനം കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതെന്താ ഇതെന്ന് പറഞ്ഞ് നീയൊക്കെ കാണിക്കാറുണ്ടോ? അതേപോലെ തന്നെ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ് നീ ഇപ്പം പെരുമാറിയിരിക്കുന്നത്. അപ്പം ആ ചാനലിനോടല്ല പറയുന്നത്, ഇതുപോലുള്ള ഇമാതിരിയുള്ള ഇവന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ നടത്താതിരിക്കുക. ഓരോ വ്യക്തിക്കും അതിൻ്റെ ഒരു മാന്യതയുണ്ട്. ആ മാന്യത നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്? ആ പെങ്കൊച്ചിനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കോണ്ടം എന്ന് പറയുന്ന സാധനം ആരും ഉപയോഗിക്കാത്തതല്ല. 18 വയസ്സിന് മുകളിലോട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന ഒരു വസ്തുവാണ്. അതുപോലെ തന്നെയാണ് പാഡ്, കോണ്ടം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഒരുമാതിരി ഒരു രീതിയിലാണ് ആളുകൾ കാണുന്നത്. പക്ഷേ അത് നമുക്ക് പ്രയോജനമുള്ള, നമ്മുടെ ലൈഫിൽ പ്രയോജനമുള്ള ഒരു വസ്തു തന്നെയാണ്. അതിനിപ്പോൾ അയ്യേ എന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതിൻ്റേതായ ആരുടെ അടുത്താണ് നിങ്ങളിത് കാണിക്കേണ്ടത്, അത് എന്തിനാണിത് കാണിക്കുന്നതെന്നുള്ള ഒരു രീതിയുണ്ടായിരുന്നു. ആ രീതിയിൽ അല്ലാതെ ഡബിൾ മീനിങ് വെച്ച് നിങ്ങൾ സംസാരിക്കുന്നു. അതൊട്ടും ശരിയായ ഒരു പ്രവണതയായിട്ട് തോന്നുന്നില്ല.
വന്നില്ല.
അതൊക്കെ പതിയെ വരത്തുള്ളൂ, സമയമെടുക്കും. പൊട്ടിക്കുന്നോടാ, ദേഷ്യം കയറി കേട്ടോ. ആ തൂത്ത് പോയാ, തൂത്തിട്ട് പോയാ മതി കേട്ടോ, തൂത്തിട്ട് പോയാ മതി.
ആ, പൊട്ടിച്ചു.
പൊട്ടിച്ചു.
പൊട്ടിച്ചു. ആ, അതാണ്. പക്ഷെ ഒരു 23 മിനിറ്റ്.
അല്ല, ഇപ്പോഴും അറിയത്തില്ല എന്തുവാന്നുള്ളത്.
ആ, അതെ.
പൊട്ടിച്ചെന്നുള്ളത് യാഥാർത്ഥ്യം, എന്തുവാണെന്നുള്ളത് ഇതറിയത്തില്ല. ആ നോക്കിക്കോന്ന്,
അത് പുറത്തേക്ക് വന്നല്ലേ ഇപ്പോഴും ഉള്ളി തന്നെയാ. ആ, വന്ന് വന്ന് വന്ന്.
അയ്യേ.
ചക്കപ്പഴത്തിന്റെ മണമാണോ?
ഏ,
ഏത് ഫ്ലേവറാ മണക്കുന്നേ?
എന്ത് മണാ വരുന്നേന്ന് പറയും.
ഇത്
ഇത് ഇത്
ഉത്തരം പറ എന്തുവാന്നുള്ളത്.
അയ്യേ.
കിണറിലിറങ്ങിയാണോ?
കിണറിന്റെ റിങ്ങോ? എന്ത്?
ഡയറി മിൽക്ക് ടേസ്റ്റ് തോന്നുന്നുണ്ടോ?
അയ്യോ.
നമ്മളിത് തലയിലിടും.
തലയിൽ ആരിടും? നീ ഇടുവോ? തലയിലിടുന്നൊക്കെ.
ഇത് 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 ആ,
മുടി കെട്ടാൻ യൂസ് ചെയ്യും, മുടി കെട്ടാൻ.
ആ, മുടി കെട്ടാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം.
അല്ല, ഇത് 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 അയ്യോ, ഇത്.
എന്തുവാ?
ഇതിന് പല പർപ്പസ് ഉണ്ട്. വെള്ളം നിറയ്ക്കാം, ഊതി പെരുപ്പിക്കാം, ബലൂണായിട്ട് ഉപയോഗിക്കാം.
ഇത് എനിക്ക് ഇത് മനസ്സിലായി.
ബലൂൺ പൊട്ടിയാലും ഇത് പൊട്ടത്തില്ല.
കോണ്ടോ.
മീനാക്ഷി, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? തുറന്നോ തുറന്നോ തുറന്നോ. ആ കണ്ണിന്റെ എക്സ്പ്രഷൻ കാണാം.
ഇതാണ് ഡയറി മിൽക്ക് എന്നൊക്കെ പറഞ്ഞ് തന്നു.
ഇവന്മാരുടെയൊക്കെ ഒരു സംസാരം ഡബിൾ മീനിങ് തന്നെയാണ് ഇവന്മാർ പറയുന്നത്. അതിപ്പോൾ എന്താണെന്ന് നമുക്കത് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവന്മാരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അവൻ നമ്മുടെ അവിടെ നിൽപ്പുണ്ടെങ്കിൽ മോന്തയ്ക്ക് ഒറ്റയടി വെച്ച് കൊടുക്കാനാണ് തോന്നുന്നത്. ആ സൈസ് രീതിയിലുള്ള ആഭാസ വർത്തമാനമാണ് ഇവൻ പറയുന്നത്. കൂട്ടത്തിൽ ഇരുന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരൊക്കെയോ ഉണ്ട് അടുത്ത്. ഈ ഒരാൾ മാത്രമല്ല ഇൻ്റർവ്യൂ വന്നിരിക്കുന്നത്. കൂട്ടത്തോടെ വന്ന് നിന്ന് അപമാനിക്കുകയാണ് ചെയ്യുന്നത്. പെങ്കൊച്ചെന്താണെന്ന് അറിയുന്നില്ല. അത് കഴിയുമ്പോൾ അവൾക്ക് മനസ്സിലാകുമ്പോൾ ഇത് കോണ്ടം അല്ല ഈയേ എന്നൊക്കെ വെക്കുന്നുണ്ട്. അതിൻ്റെ മുഖത്ത് ഒരു മിന്നി മറയുന്ന ഒരു ഭാവമുണ്ട്. അതായത് ഒരു ചമ്മി അടിച്ച് നിൽക്കുന്നതാണ് ആ പെങ്കൊച്ചിൻ്റെ അവസ്ഥ. അപ്പോഴത്തെ ഒരാണിൻ്റെ മുമ്പിൽ ഒരാണിങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇതെന്താന്ന് ചോദിക്കുമ്പം എന്തായാലും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച്, അതും കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയാകുമ്പം അതിൻ്റെ അടുത്തൊരു യുവാവ് വന്നിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിക്കുമ്പം ആകെ ഒരുമാതിരി നമുക്ക് വീർപ്പുമുട്ടലാകും, വിഷമം വരും. പക്ഷേ ആ കൊച്ചിൻ്റെ ഭാവം ആ സമയത്ത് അത് കാണുമ്പം തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകാവുന്ന കാര്യമാണ്. ഇവനൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇൻ്റർവ്യൂ നടത്തുന്നത്? ഇവനൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ആ ചാനലുകാർക്ക് ഇങ്ങനെയുള്ളവന്മാരെ, ആഭാസന്മാരെ വേണോ ഇതുപോലുള്ള ഇൻ്റർവ്യൂവിന് കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടിയിട്ടുള്ളത്? ഇതൊരു ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. ഒരുപാട് വീഡിയോസ് കണ്ട് ഇതിൻ്റെ അകത്തൊക്കെ ആളുകൾ ഭയങ്കര കടുത്ത എതിർപ്പാണ് ഈ വീഡിയോ കണ്ടിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റത്തില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. വേറെ എന്തെല്ലാം നമുക്ക് വേറെ നമ്മൾ പല വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇതുപോലെ കണ്ണ് കെട്ടിയിട്ട് യൂട്യൂബേഴ്സ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, ഫാമിലി വ്ളോഗേഴ്സൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, blind test ചെയ്യുന്നത്. അപ്പോൾ പച്ചക്കറിയോ അങ്ങനെയൊക്കെയുള്ള ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് പക്ഷേ ഇങ്ങനെയുള്ളൊരു സാധനം, അത് ആ സാധനത്തിനെ മോശം അങ്ങനെ ആക്കി പറയുന്നതല്ല. പക്ഷേ അത് ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. ഇവനെയൊക്കെ നല്ല വാണിങ് കൊടുത്ത്, വാണിങ്ങെന്നല്ല പറയേണ്ടത്, ഇതിന് ഇങ്ങനെ കാണിക്കുമ്പം ഒരു ആണായിരുന്നെങ്കിൽ ആ മോന്തയ്ക്കൊരു അടി മേടിച്ച് കൊടുത്തു പോകേണ്ട ആ ഒരു സിറ്റുവേഷൻ വന്നേനെ. ഇതിപ്പം പെൺകുട്ടി ആയതുകൊണ്ട് മിണ്ടാതെ അവൾ അവിടെ ഇരുന്നിട്ട് ഇൻ്റർവ്യൂ ആയിപ്പോയില്ലേ, മൊത്തം വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്. അപ്പം മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഈ വീഡിയോ വൈറലാക്കാൻ വേണ്ടിയിട്ട് കാണിച്ചിരിക്കുന്ന പ്രവൃത്തിയാണിത്. ഇങ്ങനത്തെ വെറും മ്ലേച്ഛമായ രീതിയെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള ചാനലുകൾ തന്നെ നിർത്തി പോവുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ആളെ വിളിച്ചു വരുത്തുമ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള അപമാനിക്കുന്ന രീതിയിലുള്ള ഓരോ ഇത് വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രവൃത്തിക്കെതിരെ എതിർപ്പ്, കടുത്ത എതിർപ്പ് തന്നെ നടപ്പിലാക്കണം. അല്ലെങ്കിൽ ശരിയാവില്ല. ഇനി ഇതുപോലെ തന്നെയുള്ള ഓരോ പെൺകുട്ടിയെയും കൊണ്ടുവന്ന് വെച്ചിട്ട് അപമാനിക്കുകയാണ് ചെയ്യുന്നത്, സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം ബോച്ചേനെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനും ആളുകൾക്ക് കടുത്ത വിമർശനം തന്നെയാണ് ഉണ്ടാകുന്നത്. ഒരു പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ട് ഡബിൾ മീനിങ് പറയുക എന്ന് പറയുന്നത് മോശം പ്രവൃത്തി തന്നെയാണ്. എത്ര വലിയവനാണെങ്കിലും ഒരു മാന്യമായി സംസാരിക്കണം. അല്ലാതെ ഈ രീതിയിലുള്ള ആഭാസ വർത്തമാനങ്ങൾ പറഞ്ഞല്ല പ്രവർത്തിക്കേണ്ടത്.